മടപ്ലാതുരുത്ത് കപ്പേളയിൽ ഉണ്ണിമിശിഹായുടെ തിരുനാളിന് കൊടികയറി. ജനുവരി ഇരുപത്തിയഞ്ചിന് നേർച്ച സദ്യ, ആഘോഷമായ തിരുനാൾ കുർബാന, പ്രദക്ഷിണം എന്നിവയോടെ തിരുനാൾ സമാപിക്കും. മടപ്ലാതുരുത്ത് കപ്പേളയിൽ ഉണ്ണിമിശിഹായുടെ തിരുനാളിന് ഉദയംപേരൂർ പ്രോത്താസിസ് ചർച്ച് വികാരി ഫാദർ ജോർജ് മാണിക്കത്താന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറി. ബുധനാഴ്ച വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ക്രിസ്റ്റി മടത്തേട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ നിതിൻ പനവേലിൽ വചന സന്ദേശം നൽകി. അഞ്ചു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ആശീർവാദ പ്രാർത്ഥന, നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള ഉണ്ണീശോയുടെ രൂപം എഴുന്നള്ളിക്കൽ എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. തിരുനാൾ ദിനമായ വ്യാഴാഴ്ച രാവിലെ ആറ് മുപ്പതിന് നടക്കുന്ന വിശുദ്ധ കുർബാനക്ക് ഫാദർ ജോഷി കളപ്പറമ്പത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. എട്ട് മുപ്പതിന് ഫാദർ ജോസ് കോട്ടപ്പുറം വിശുദ്ധ കുർബാനക്ക് നേതൃത്വം നൽകും. ഫാദർ ജോമോൻ മാടവനക്കാട് നേർച്ചസദ്യ വെഞ്ചരിപ്പ് നടത്തും. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ അലക്സ് മേക്കാന്തുരുത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് പ്രസുദേന്തി വാഴ്ച നടക്കും. തുടർന്ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാന ഫാദർ ടോസി നികർത്തിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. ഫാദർ ഡയസ് ആന്റണി വലിയ മരത്തിങ്കൽ വചന സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണത്തോടെ തിരുനാൾ ആഘോഷങ്ങൾ സമാപിക്കും.